ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്കും ഓഫീസിൽ പോകുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് കുക്കറിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചോറ് എത്രയാണോ അത്രയും തന്നെ നമ്മൾ അരിയെടുക്കുക. നമ്മളെല്ലാവരുടെ വീടുകളിലും എത്ര അരിയാണ് ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള അരി എടുക്കുക. സാധാരണ രീതിയിൽ നമ്മൾ ചോറുണ്ടാക്കാനായിട്ട് ഒരുപാട് സമയം വേസ്റ്റ് ആക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിറകും ഗ്യാസും ഒക്കെ ലാഭിക്കാനായിട്ട് സാധിക്കും. അരി എടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ അരി കഴുകിയെടുക്കണം. 3-4 പ്രാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ പശയൊക്കെ മാറുന്നവരെ ഈ അരി കഴുകി എടുക്കേണ്ടതുണ്ട്. അരി കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കുക്കറായാലും സാരമില്ല, അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ചാക്സൺ കുക്കറിലാണ് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലാവുമ്പോൾ കുറച്ചും കൂടി നല്ലതുപോലെ വെന്ത് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമെടുക്കണം. വെള്ളമെടുക്കുമ്പോൾ മുക്കാൽ ഭാഗത്തിന് മുകളിലേക്ക് വരരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ 2 വിസിലാണ് കേൾപ്പിക്കുന്നത്. പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ചോറുണ്ടാക്കുന്ന സമയത്ത് വിസിൽ വരുന്ന സമയം ഇതുപോലെ പുറത്തേക്ക് വെള്ളം ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ചുറ്റിനും ഒരു തുണി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. തുണി ഇട്ട് കൊടുക്കുമ്പോൾ വെയിറ്റിലോ അതുപോലെ തന്നെ കുക്കറിൻ്റെ വാൾവോ മൂടാൻ പാടില്ല. അല്ലാത്ത രീതിയിൽ വേണം തുണി വെച്ച് കൊടുക്കേണ്ടത്. നല്ല കോട്ടൺ തുണി ഇട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ അരി 2 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. കടയിൽ നിന്നും വാങ്ങിയ വേവ് കൂടുതലുള്ള അരിയാണിത്. 2 വിസിൽ കേട്ടതിന് ശേഷം തന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലതുപോലെ തന്നെ ആവി പുറത്തേക്ക് പോകാനായിട്ട് നമ്മൾ സമയം കൊടുക്കണം. ആ ആവി പുറത്തേക്ക് പോകുന്ന സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ അരി വാർക്കുന്ന സമയം തൊട്ട് മുൻപ് തന്നെ വെയിറ്റ് നമ്മൾ ഒരു സ്പൂണ് കൊണ്ട് ഉയർത്തി നോക്കണം, അതിൽ ബാലൻസ് ആവി നിൽക്കുന്നുണ്ടോ എന്ന്. ആവി നിൽക്കുന്നില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കുക്കർ തുറക്കാനായിട്ട് പാടുള്ളൂ.
കണ്ടില്ലേ കൂട്ടുകാരെ, 2 വിസിലടിച്ചു. നല്ലതുപോലെ ആവിയൊക്കെ പോകാനായിട്ട് വെയിറ്റ് ചെയ്തു. ദാ ഇവിടെ ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. നമ്മുടെ ചോറ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ മൂടി മാറ്റി വെച്ചിരുന്നാലും മതി. നമ്മുടെ ആവശ്യത്തിന് ഇതിൽ നിന്നും കോരിയെടുത്താലും മതിയാകും. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് അടച്ചു വയ്ക്കുക. ഇനി ഒരു പക്ഷേ ഇത് നിങ്ങൾക്ക് വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ തിരിച്ച് വീണ്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒറ്റ വിസിൽ കേൾപ്പിക്കുക. ഒറ്റ വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഒരു സ്പൂണോ തവിയോ ഉപയോഗിച്ചുകൊണ്ട് വെയിറ്റ് ഒന്ന് ഉയർത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആവി പുറത്തേക്ക് കളയുക. അല്ലാതെ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് ആവി പുറത്തേക്ക് കളയാൻ ശ്രമിക്കരുത്. അത് അപകടം ക്ഷണിച്ചു വരുത്തും. ഞാനിവിടെ മറ്റൊരു വലിയ പാത്രത്തിലേക്ക് ഈ ചോറ് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചോറ് നല്ലതുപോലെ വെന്ത് കിട്ടും. ഒരുപക്ഷെ വെന്ത് കിട്ടിയില്ല എങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിവിടെ ചോറിൽ ഉപ്പ് ഉപയോഗിക്കാതെയാണ് ചോറുണ്ടാക്കുന്നത്. കറികൾക്കൊക്കെ മാത്രമേ ഉപ്പ് ചേർക്കത്തുള്ളൂ. ചോറിൽ അങ്ങനെ ഉപ്പ് ചേർക്കാറില്ല. അപ്പോൾ നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലർക്ക് ചോറിൽ ഉപ്പിട്ട് വേവിക്കുന്ന സ്വഭാവമുള്ളവരാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മൾ നേരത്തെ അരിയും വെള്ളവും വെച്ച അതേ സമയം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഇൻഷാല്ലാ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.